മലയാളത്തിന്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് സർവീസ് മാർക്കറ്റിംഗ് മിക്സ് ആണ്, അതായത് സെവൻ പീസ് എന്ന് പറയും. Service marketing mix is an extension of the traditional four Ps of marketing. Marketing mix സാധാരണ ട്രഡീഷണൽ ആയിട്ട് ഫോർ പീസ് ആയിരുന്നു. അതിന്റെ കൂടെ then ഒരു ത്രീ മോർ പീസ് കൂടെ നമ്മൾ ആഡ് ചെയ്ത് അങ്ങനെയാണ് സെവൻ പീസ് വരുന്നത്. അതാണ് സർവീസ് മാർക്കറ്റിംഗ് മിക്സിൽ വരുന്നത്. First product, price, place and promotion, അങ്ങനെ നാലെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറഞ്ഞിട്ട്. അതിന്റെ കൂടെ ഒരു മൂന്നെണ്ണം കൂടി ആഡ് ചെയ്തിട്ടാണ് ഏഴെണ്ണമായത് മൊത്തം. അപ്പോൾ സർവീസ് മാർക്കറ്റിംഗ് മിക്സിലിപ്പോൾ സെവൻ പീസ് എന്നാണ്, സെവൻ പീസ് എന്നും കൂടെ അറിയപ്പെടും. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് ഓരോന്നും കൂടെ നോക്കാം. First one is product or service. It refers to the service offered to customers to satisfy their needs. കസ്റ്റമേഴ്സിന്റെ needs and needs satisfy ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓഫർ ചെയ്യുന്ന സർവീസോ പ്രൊഡക്റ്റിനെയാണ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. Then എക്സാമ്പിളായിട്ട് banking services, hospital treatment, education, tourism services. Then അടുത്തതാണ് പ്രൈസ് എന്ന് പറയുന്നത്. The amount charged for providing the service. നമ്മൾ ഒരു സർവീസിന് പ്രൊവൈഡ് ചെയ്യുന്ന എമൗണ്ടിനെയാണ് പ്രൈസ് എന്ന് പറയുക. എക്സാമ്പിളായിട്ട് tuition fees, hospital charges, consultancy ഫീസും എക്സെട്ര. Then മൂന്നാമത്തതാണ് place. The location or channel through which the service is delivered to customers. കസ്റ്റമേഴ്സിന് ഡെലിവേർഡ് ആവുന്ന ആ ഒരു പ്ലേസ് ഉണ്ടായിരിക്കില്ലേ, ഏത് ലൊക്കേഷനിലാണ്, അതാണ് പ്ലേസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Example bank branches, online classes, home delivery services. Fourth one is promotion. Activities used to inform and persuade customers about the service. Example advertising, social media marketing, sales promotion, word of മൗത്തും. ഏതൊക്കെ രീതിയിലാണ് നമ്മൾ കസ്റ്റമേഴ്സിനെ ഈ എന്താ പറയുക പേഴ്സ്വേഡ് ചെയ്യുന്നത്, അതായത് നമ്മുടെ പ്രൊഡക്റ്റിനെയും സർവീസിനെ കുറിച്ചിട്ട് അവർക്കൊരു ഇൻട്രസ്റ്റ് ഫീൽ ചെയ്യുന്നത് അത് ഏതൊക്കെ ഒരു ആക്ടിവിറ്റീസിലൂടെയാണ്, അതിനെയാണ് പ്രൊമോഷൻ എന്ന് പറയുന്നത്. നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുക അഡ്വർടൈസിങ് യൂസ് ചെയ്യും, അതിൽ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങും സെയിൽസ് പ്രൊമോഷൻ ടെക്നിക്സുകളൊക്കെ യൂസ് ചെയ്യും. അതായത് ഗിഫ്റ്റ്, കൂപ്പൺ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും. പിന്നെ വേർഡ് ഓഫ് മൗത്ത്, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളും ആരെങ്കിലും അവരുടെ ഒപ്പീനിയനൊക്കെ കേട്ടിട്ടൊക്കെ നമ്മൾ ഓരോരുത്തരുടെ പ്രൊഡക്ട്സ് വാങ്ങിക്കാറുണ്ട്. അതാണ് പ്രൊമോഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ people, all employees and staff who are involved in delivering the service and interacting with customers. ഡെലിവറിയും ആൻഡ് സർവീസിലും ഇൻട്രാക്ട് ചെയ്യുന്ന ഏതൊക്കെ വ്യക്തികളാണോ അവരാണ് എംപ്ലോയീസ് ആൻഡ് സ്റ്റാഫ് എന്ന് പറയുക. അതായത് കസ്റ്റമേഴ്സിനായിട്ട് ഒരു ഇൻട്രാക്ഷൻ കീപ്പ് ചെയ്യുന്ന വ്യക്തികൾ. Example teachers, nurses, customer care staff.
Sixth one ആണ് process. The procedure and flow of activities through which the service is delivered. Example, admission process in hospital, account opening procedures in bank. ഏത് പ്രൊസീജിയറിൽ കൂടെയാണ് നമ്മുടെ ആക്ടിവിറ്റീസ് പോകുന്നത് എന്നുള്ളതാണ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അത് അഡ്മിഷൻ പ്രോസസ്സ്, ഹോസ്പിറ്റൽ അഡ്മിഷൻ പ്രോസസ്സും അതേപോലെ account opening in procedure in bank, ബാങ്കിൽ നമ്മളൊരു അക്കൗണ്ട് ഓപ്പണിങ്ങിനുള്ള അതിൻ്റെ പ്രൊസീജിയറും, അതാണ് പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then last one is physical evidence. The tangible elements that helps customers evaluate the service quality. അതായത് ഒരു സർവീസ് ക്വാളിറ്റീനെ എവാലുവേറ്റ് ചെയ്യണമെങ്കിൽ നമുക്കതിൻ്റെ ടാഞ്ചിബിൾ എലമെൻറ്റ്സ് കാണണം. സോ എക്സാമ്പിളായിട്ട് buildings, uniforms, bills, certificates, ambience and എക്യുപ്മെൻറ്റും. അങ്ങനെ ഇത് മൊത്തമാണ് മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറയുന്നത്. അതായത് സെവൻ പീസ് എന്ന് പറയുന്നത്. ലാസ്റ്റായിട്ട് ഒരു ത്രീ എണ്ണം കൂടി നമ്മൾ ആഡ് ചെയ്തതിൽ വരുന്നതാണ് physical evidence, process and people. ബാക്കി പ്രൊമോഷനും പ്ലേസും പ്രൈസും അതേപോലെ പ്രോഡക്റ്റൊക്കെ ഓൾറെഡി നാലെണ്ണം ഉണ്ടായിരുന്നതായിരുന്നു. മാർക്കറ്റിംഗ് മിക്സ് ആദ്യം ഫോർ ആയിരുന്നു. ഇപ്പോൾ നമ്മൾ മാർക്കറ്റിംഗ് മിക്സ് എന്ന് പറയുന്നത് സെവൻ പീസാണ്. ഓക്കെ, ഇത് സിമ്പിളായിട്ടുള്ള ടോപ്പിക്കാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും പുതിയതായിട്ട് വല്ല ടോപ്പിക്കിനെ കുറിച്ചും അറിയണമെന്നുണ്ടെങ്കിൽ comment below. Okay, thank you for watching.